നമസ്കാരം. ഭഗവാൻ പരമേശ്വരന്റെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം വളരെ പവിത്രവും അതീവ ശക്തിയേറിയതുമാണ്. ഈ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ഒരിക്കൽ ജപിച്ചാൽ പോലും അത്ഭുതങ്ങൾ സിദ്ധമാകുന്ന ചില മന്ത്രങ്ങളിൽ ഒന്നാണ് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം. മറ്റു മന്ത്രങ്ങളെപ്പോലെ നിഷ്ഠകളൊന്നും പാലിക്കേണ്ടതില്ല എന്നതാണ് ഈ മന്ത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുന്നതിന് പല രീതികളും പറയപ്പെടുന്നുമുണ്ട്. ഓരോ രീതിയിൽ ജപിക്കുമ്പോഴും പലതരത്തിലുള്ള ഫലങ്ങളാണ് ജപിക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഭഗവാൻ പരമേശ്വരന്റെ അതിവിശേഷപ്പെട്ട ഈ മന്ത്രം ഒരു ദിവസത്തിൽ മൂന്ന് സമയങ്ങളിൽ, അതായത് മൂന്ന് പ്രത്യേക സമയങ്ങളിൽ ജപിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചും ഇത് ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയുവാനുള്ള കാര്യമെന്നത്, ഭഗവാൻ പരമേശ്വരന്റെ ഈ പഞ്ചാക്ഷരി മന്ത്രം ഏത് സമയത്തു വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. ഏത് സമയങ്ങളിൽ ജപിക്കുകയാണെങ്കിലും അതിൻ്റേതായ ഫലങ്ങൾ ആ ജപിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എന്നാൽ ഇനി പറയുന്ന മൂന്ന് പ്രത്യേക സമയങ്ങളിൽ നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ ഈ മന്ത്രത്തിന്റെ എല്ലാവിധ ഗുണഫലങ്ങളും നിങ്ങളിൽ എത്തുന്നതാണ്. നാം എല്ലാവരും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ഇഷ്ടദേവതകളുടെ മന്ത്രങ്ങളോ നാമങ്ങളോ ജപിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഓം നമഃശിവായ എന്ന് മൂന്ന് തവണയെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ജപിച്ചു കിടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായി കൈയും കാലും മുഖവും വൃത്തിയായി കഴുകിയതിനു ശേഷം കിടക്കുന്ന കിടക്കയിൽ തെക്കോട്ട് ദർശനമായി ഇരുന്നു കൊണ്ട് ഓം നമഃശിവായ എന്ന് മൂന്ന് തവണ ജപിക്കുക. തൊട്ടടുത്ത ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാവുന്നതാണ്. ഇങ്ങനെ നിത്യവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായ ശത്രുദോഷവും സമയദോഷവും മറ്റ് ദോഷങ്ങളെല്ലാം വിട്ടകലുന്നതാണ്. അത്രയ്ക്കും ശക്തിയേറിയ മന്ത്രമാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത്. ഉറങ്ങുന്നതിനു മുൻപായി തെക്കുദിശയിലേക്ക് ദർശനമായി നിന്നുകൊണ്ടും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഈ മന്ത്രം ഉരുവിടണം എന്നുള്ള കാര്യമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാ കൊണ്ടാണ് നിങ്ങൾ ഇത് ഉച്ചരിക്കേണ്ടത്, അല്ലാതെ മനസ്സിൽ പറയുകയല്ല വേണ്ടത്. അതുപോലെ തന്നെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതായ മറ്റൊരു ശുഭസമയമെന്ന് പറയുന്നത് ത്രിസന്ധ്യാ നേരമാണ്.
ത്രിസന്ധ്യാനേരത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും വടക്കു ദിശയ്ക്ക് അഭിമുഖമായി നിന്ന് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ജപിക്കണം എന്നുള്ള കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഉറങ്ങുന്നതിന് മുൻപായി ജപിക്കുന്നതിൻ്റെ അതേ ഫലങ്ങൾ തന്നെയാണ് ഇപ്രകാരം സന്ധ്യാനേരങ്ങളിൽ ജപിക്കുന്നത് കൊണ്ടും നിങ്ങളിൽ ലഭിക്കുവാൻ പോകുന്നത്. എല്ലാവിധ ദോഷങ്ങളും മാറി സർവൈശ്വര്യം ജീവിതത്തിൽ വന്നുചേരാൻ ഇത് കാരണമായി തീരും. ഇത് നിത്യവും ചെയ്യുന്ന വ്യക്തികളിൽ ഭഗവാന്റെ സദാ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഏഴ് തലമുറയ്ക്ക് വരെ ഇതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. ഈ രണ്ട് സമയങ്ങൾ കൂടാതെ മൂന്നാമതായി മറ്റൊരു സമയം കൂടി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുവാനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ, അതിരാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം വടക്കോട്ട് ദർശനമായി നിന്ന് ഈ മന്ത്രം, അതായത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മൂന്ന് തവണ ജപിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും, അതായത് മാനസികപരമായ പ്രശ്നങ്ങളും അല്ലാതെയുള്ള പ്രശ്നങ്ങളും വിട്ടകലുന്നതാണ്. ഓം നമഃശിവായ എന്ന മന്ത്രം ഏത് സമയങ്ങളിൽ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും ഇപ്പറഞ്ഞ മൂന്ന് സമയങ്ങളിൽ ജപിച്ചാലുണ്ടാകുന്ന ഫലങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഈ മൂന്ന് സമയങ്ങളിൽ ഇപ്പറഞ്ഞ ദിശകളിലേക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ഈ മന്ത്രം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുഭവിച്ചിട്ടുള്ള എല്ലാവിധ ശാപദോഷങ്ങളും പാപദോഷങ്ങളും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ ജീവിതം ഐശ്വര്യപൂർണമായി തീരും. ഇനി മുതൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. ഏവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.